Hi guys, welcome back to my channel techno thug. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, ഇന്ന് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. ഇന്ന് നമ്മളൊരു എന്തുവാ ടാക്സിയുടെ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ വണ്ടി എടുത്ത് എന്നിട്ട് മോഡിഫൈ ചെയ്തിട്ടാണ് ഈ കളി തുടങ്ങുന്നത് തന്നെ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഞാൻ ഇപ്പോഴേ പറയാം. അയ്യോ, ആ അപ്പം കളി എന്തുവാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വഴിയിൽ ഓരോ ആൾക്കാരെ കാണും, അവരെ എടുക്കുന്നു. ആ അതാണ്ട വഴി തെറ്റി, നല്ലതാ ഗൈസ്. ഇങ്ങനെ കുറേ പൊട്ടന്മാരും കാണും. അപ്പം ഇങ്ങനെ കുറേ പൊട്ടന്മാർ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൈസ കിട്ടും. എന്നിട്ട് ഇതുകൊണ്ട് അങ്ങേര് കാണിച്ചേക്കുന്ന സ്ഥലത്തോട്ട് നമ്മൾ പറന്നു പോകുന്നു. എന്നിട്ട് നമുക്ക് പുതിയ വണ്ടി എടുക്കണം, അയ്യോ എല്ലാം എടുക്കണം. എന്നിട്ട് നമുക്ക് സീനാവും. ആ വാ. ആ വേണ്ടേ, പൈസ തന്നു. കളി മനസ്സിലായോ എന്ന് നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. അല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെ. അയ്യോ, മരമൊക്കെ കിടന്ന് കുലുങ്ങുന്നു. വേറെ കുലുങ്ങണ്ടാകട്ടോ. ഗൈസ്, അപ്പം നമുക്ക് കൂടുതൽ പറഞ്ഞു നിൽക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് ഓരോരുത്തരെ പിക്ക് ചെയ്യാം. ഗൈസ്, എൻ്റെ സ്റ്റാർ കണ്ട 4.1 ആണ്. കണ്ട ഇങ്ങനെയുണ്ട്. ഈ 4.1 എന്ന് കണ്ടൊക്കെ കണ്ട ഇത് കണ്ട ഇവിടെ എഴുതിയേക്കുന്നുണ്ടോ? അങ്ങനെ 4.1 എന്ന് എഴുതിയേക്കുന്നേരം നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനല്ല, 4.1 അതോ അതിൻ്റെ താഴോട്ടുള്ളത്. അപ്പം നമുക്ക് പറന്നു പോകാം. അല്ല, പറന്നല്ലല്ലോ, ഇതില്ലല്ലേ. നമുക്ക് വഴി മാറ്റി പിടിച്ചിട്ടുണ്ട്. നേരെ പോന്നു, ബ്രേക്ക് പിടിച്ച് ഡ്രിഫ്റ്റ് ചെയ്ത് അങ്ങോട്ട് കറക്കി എടുക്കാന്നൊക്കെ വിചാരിച്ചു. ഗൈസ് ഗൈസ് ഗൈസ്, ഈ കളി കിങ്ങാണ് ഞാൻ. ഈ കിങ്ങിനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയുന്നതല്ല. ആ വണ്ടി ഓടിക്കാനെത്തിയുണ്ട്, പൈസ കുറച്ച് തരും അവർ. അപ്പം ഗൈസ്, നമ്മൾ അങ്ങേറെ സ്ഥലത്ത് എത്തിച്ചിരിക്കുന്നു. ഉയ്യോ, എൻ്റെ മോനെ, പൈസ തന്നു, ഒരു ചുമട് പൈസ തന്നിരിക്കുന്നു ഗൈസ്. ആദ്യമായിട്ടാണ് എനിക്ക് അത്രയും പൈസ തരുന്നത് ഒരാൾ. അമ്മ തനിക്കെന്നെ വേണ്ട ഗൈസ്. അപ്പം അയ്യോ, അപ്പം ഇവരെയൊന്നും വേണ്ട എനിക്ക് നല്ല കൂടിയ റേഞ്ച് വേണം. ആഹാ ഗൈസ്, എന്തോ ചെയ്യും ഞാനിനി. Hello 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 hello, ഞാൻ മൈക്ക് ഓണാണോ? ആണ്. അയ്യോ, ആ ഇപ്പഴാ കറക്റ്റായത്. ശേ, ഞാൻ മണ്ടനാടാ മണ്ടൻ.
ഇവര് വേണോ? വാ, പോരെ പോരെ, വാടാ. അവർക്ക് എന്നെ വേണ്ടെന്ന്. 4.5, 4.9 ഉണ്ട്. അയ്യോ, ബാക്കിലോട്ട് ഇറക്ക് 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 ഇറക്ക്. ആ, ഉണ്ട്. 30 അല്ല, അല്ല, വേണ്ട. ഇവൻ കൊള്ളാൾ, ഇവൻ കൊള്ളാൾ, ഇവൻ മതി, ഇവൻ മതി. അല്ല, ഇവള് മതി. പോരെ. ഗൈസ്, നമുക്ക് അവരെ പെട്ടെന്ന് എത്തിക്കണം. എവിടെയും പോയി ഇടിച്ച് കയറാതെ. ആഗ്രഹം, ആ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഒരിക്കലും നടക്കാത്തൊരാഗ്രഹമാണ് അത്. നമുക്ക് ഈ സിറ്റി വലിയൊരു സിറ്റിയാണ്. വലിയൊരു ഇതായത് കാരണം നമുക്കൊരു ഇത് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇത് ചെയ്യാം. ഗൈസ്, നിങ്ങളും കയറി കളിച്ചേക്കണം ടാക്സി ബോസ്. അയ്യോ, നിക്കവിടെ. ആ, അയ്യോ, ആ, നിർക്കവിടെ. ഓ, കഷ്ടപ്പാട് തന്നെ. ഓ, ഒരു സെക്കൻഡ് ഗൈസ്. ഇതിനകത്ത് ആ നമുക്ക് ഇങ്ങനെയും പറ്റും കേട്ടോ. കണ്ടോ? ഞാൻ പുതിയൊരു വീടുണ്ടാക്കിയെടുത്തു. ആ വീടിന്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. ആ ഓക്കെ, അടുത്ത കാറ് കുറേ എണ്ണം കിട്ടി. നമുക്കിനി കാറ് പോയി മേടിക്കാൻ പോവാം. ബാ, ഇങ്ങനെ കാറ് മേടിക്കാം. നമ്മിങ്ങനെ വലിയ വലിയ കാറ് മേടിക്കുമ്പോൾ നമ്മൾ വലിയ ആൾക്കാരാവും. പക്ഷെ പൈസ ഇല്ല, നയാ പൈസ ഇല്ല തരത്തില്. നമുക്കിനി വാങ്ങാൻ പോകുന്നത് കാറാണ്. ഏത് വാങ്ങും ഗൈസ്? ഇതൊക്കെ എനിക്ക് എൻ്റെ കയ്യിലുള്ളതല്ലേ? ഓ, ഇതൊന്നും എനിക്ക് വേണ്ട. ഇതൊക്കെ ചെറിയത്, ഇതൊക്കെ ചെറുത്, ഇതൊക്കെ ചോട്ട ചോട്ട. ഇനി ഇതാ എനിക്ക് വാങ്ങേണ്ടത്. Tone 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 tone. കേട്ടോ, അത് മോഡിഫൈ ചെയ്യണം. നമുക്കിനി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകേണ്ടതാണ്. Come on, let's go. Guys, നിങ്ങൾ പറയുന്ന ഗെയിമായിരിക്കും ഞാൻ ഇനി കളിക്കുന്നത്. നിങ്ങൾ വല്ലതൊക്കെ ഗെയിമിൻ്റെ പേര് വല്ലതും ഇതിനകത്ത് അയച്ചു തന്നാൽ മതി. ശേ, അയച്ചെന്ന് എന്തോ എന്തോ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നോക്കിക്കോളാം. ഞാൻ ഒരു വട്ട് തന്നെയല്ലേ. ഓ, ഇവരെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇവരൊക്കെ ബഡാബായിയാണ്.
ഇവിടെ ഉള്ളവർ മൊത്തം ബെഡാബായി, മിസ്റ്റർ ബെഡാബായികൾ. ഏതെങ്കിലും ഒരു ബെഡാബായി ഉണ്ടെങ്കിൽ തികച്ചും വരേണ്ടതാണെന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഞാൻ ഒരു ബെഡാബാ, ഓ അയ്യോ, ഇത് ബെഡാബായിയ, എനിക്ക് പറ്റത്തില്ല. അയ്യോ ഗൈസ്, നമുക്കൊരു ബെഡാബായിയെ കണ്ടുപിടിക്കട്ടെ. ഗൈസ്, നമുക്കങ്ങനെ ഒരു ബെഡാബായിയെ കിട്ടിയിരിക്കുന്നു. നമുക്കിനി ആ ബെഡാബായിയെ എങ്ങനെങ്കിലും പെട്ടെന്ന് കൊണ്ടുവിടാം. Okay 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 okay, എത്തി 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 എത്തി. അയ്യടാ, ഡിമ്മി ജാക്കടി. ഓക്കെ, അവിടെ നിർത്തുക. ആ, അവർ ഇറക്കുമ്പോൾ എത്ര രൂപ വരും? 1000 കിട്ടണേ. 1006, നല്ലതാ. ഇനി ഞാൻ എന്ത് ചെയ്യും? ഒരു പാട്ട് വെച്ചാലും പാട്ടിന് പൈസ കൊടുക്കണം. ആരെങ്കിലും കൈ കാണിക്കടേ. അത് തന്നെ ആർക്കും വേണ്ട. അവൻ കൈ കാണിച്ചു, പക്ഷെ എനിക്കവനെ വേണ്ട. അവനും കൈ കാണിച്ചു, എനിക്കവനെ വേണ്ട. വേണ്ട അവനെ, ഇവനെ വേണ്ട. നിന്നെ ഇടിച്ചു കയറ്റട്ടെ ഞാൻ. അയ്യോ, എന്താടാ നിനക്ക് എന്താടാ സൊക്കേട്? പറയടാ, എന്താടാ? പോലീസുകാരനൊന്നും ഞാൻ നോക്കത്തില്ല, ഇടിച്ചെങ്കിൽ ഏറ്റിക്കളയും ഞാൻ. ആ, പിന്നെ പറയണമെങ്കിൽ നമ്മൾ ഓവർ സ്പീഡിൽ പോകുന്നത് പോലീസുകാർ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പൊക്കിക്കൊണ്ട് പോകും കേട്ടോ. ഇങ്ങനൊക്കെ നമ്മൾ പോലീസുകാരുടെ മുമ്പിൽ കൂടെ പോയി കഴിഞ്ഞാൽ അവർ കാലേ വാരി നിലത്തടിക്കും. 4.4 വരെ, 4.1 എന്നൊക്കെ റയറാ. അയ്യോ, 1.3 ആണ് ഏറ്റവും വാഴ. ആ ആ ഇത് കൊള്ളാലോ. ഇതൊക്കെ എന്തൊരു ആർക്കറിയാം, എന്തെങ്കിലുമൊക്കെ കേട്ടോ. അവിടെ എന്തോ ഉണ്ടല്ലോ, അങ്ങോട്ട് നമുക്ക് പോവാം ബാ. സാൻഡ്, നമുക്ക് അങ്ങോട്ട് പോകാൻ പെട്ടെന്ന് ബാ. നമ്മളിച്ചിരി അധികം ഓവർ സ്പീഡാണ്, ഇടിച്ച് കയറി കഴിഞ്ഞാൽ പണി പാളും. അയ്യോ, പനിയാണ് ഗൈസ്. പരീക്ഷ വരുന്നു തിങ്കളാഴ്ച. ഇത് ഇനി കുറച്ച് ദിവസം കൂടെ ബാക്കിയുണ്ട്.
ആ ഞാൻ മണ്ടൻ തന്നെ അല്ലേ? അയ്യോ, അവിടെ എന്തോ സാധനം ആർക്കറിയാം. അങ്ങോട്ട് പെട്ടെന്ന് പോട്ടെ. അങ്ങോട്ട് എങ്ങനെ പോവും? നോക്കാം നോക്കാം. ഓ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്. നമുക്ക് കറക്കി തിരിച്ച് കുത്തി ഒടിച്ച് കൊണ്ടുപോകാം. ബാ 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 ബാ. I I, പെട്ട് പെട്ട് പെട്ടേ. മനസ്സിലായി മനസ്സിലായി. അങ്ങോട്ട് കുറേ പോണം എന്നിട്ടാ. അയ്യോ അയ്യോ, ഇത് കുറേ പോണമല്ലോ. ഇത് അങ്ങോട്ട് കുറേ പോണ്ടി വരും ഗൈസ്. അയ്യോ അയ്യോ, ആ ആണ്ടേ, ആ കുറേ പോകേണ്ടി വരുന്നില്ല. ആ ബാക്ക് എടുക്കൂ, കറക്കി തിരിച്ച് കുത്തി പിടിച്ച് കൊണ്ടുവരാം. ബാ, ഇങ്ങോട്ട് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല കേട്ടോ. എന്തുകൊണ്ടെന്ന് നോക്കാം. അയ്യോ, ഡ്രിഫ്റ്റ് ചെയ്ത് എന്തൊരു ഡ്രിഫ്റ്റ് ഓളിയാണോ ഞാൻ. അയ്യോ ഭാഗ്യം, നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം വണ്ടിക്കകത്തുനിന്ന്. ഇതെന്ത് സാധനം? ആ എന്തുവാന്നറിയത്തില്ല. ആണ്ട പോണു. ഒരു സ്ഥലത്ത് നിൽക്ക്. ഓ മോനെ, ഇതെന്തു സാധനം, കൊള്ളാലോ. ഇങ്ങനെയും പറ്റുമോ? ഇത് ഞാനിപ്പോഴാ അറിയുന്നു കേട്ടോ. ഓ ഇനി സൂക്ഷിച്ച്, ഇനി സൂക്ഷിച്ച്. ഓവർ സ്പീഡ് വേണ്ട. ഇനി ഓവർ സ്പീഡ് പോയി കഴിഞ്ഞാൽ ഇത് കുത്തിയിടിച്ച് വീണ് കഴിഞ്ഞാൽ പണി പാളും. Okay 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 okay. നമ്മളെങ്ങോട്ടാ പോണ്ടേ നോക്കണം. അങ്ങോട്ട് അങ്ങോട്ട് നമ്മളെത്താറാവുന്നു. യോ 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 യോ, ഇവിടാണോ? ഇതാണോ? ഇതാണോ എന്തോ നോക്കട്ടെ, കേറി നോക്കാം. അയ്യോ അയ്യോ, ആ അയ്യോ, ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. ആ നമ്മൾ എന്താണ്ടൊക്കെ ചെയ്ത്. ടാസ്ക് കംപ്ലീറ്റോ? നല്ല കാര്യം. അടുത്ത ടാസ്ക് എന്തുവാന്നോ എന്തോ ഉണ്ടേ.
അടുത്ത ടാസ്ക് കണ്ട് ഞാൻ. അടുത്ത ടാസ്ക് ചെയ്യാം. ടാസ്ക് ആയിട്ട് വല്ല ഗുണമുണ്ടോ? അതുമില്ല. ഓ, ഇറങ്ങുന്നുമില്ല. ആ, ഓക്കെ, നമുക്ക് പറന്നു പോവാം. ബാ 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 ബാ. അയ്യോ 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 അയ്യോ. ആ, വാ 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 വാ. എല്ലായിടത്തിനും മുട്ടുകാലും എല്ലാം ഒടിയണം കേട്ടോ. ഞാൻ സ്പൈയാ, സിക്സ് പ്ലേക്കർ സ്പൈ. നമ്മളങ്ങോട്ടെങ്ങനെ പോവോ എന്തോ. ഇതിലെ കൂടെ കറങ്ങി തിരിഞ്ഞു പോവാൻ നോക്കാം. കറക്റ്റാന്ന് തോന്നി ഞാൻ പോന്നെ. എനിക്ക് ആണാണ്. പോലീസൊന്നും വരില്ലേ? ആ, യോ യോ, പെട്ട് പെട്ട് പെട്ട്. പോലീസ് താഴെ കൂടെ പോയി. യോ, ഞാൻ ഇനി എങ്ങോട്ടാ പോണ്ടേ? യോ, അവിടെ അല്ലേ? ബാക്കട് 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 ബാക്കട്. പോടാ, എന്റെ സമയം കളയാൻ വേണ്ടി ഓരോ മണ്ടന്മാരെ. ഓ, ഞാൻ തീരെ മണ്ടനല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. ഓ, സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടോ, കണ്ടാ കണ്ടാ, കത്ത് നിന്ന്. ആ, കത്തി കത്തി കത്തി. പോരെ പോരെ പോരെ. എവിടെയും കണ്ടില്ല. ആ, തീരെ കണ്ടില്ല. പെട്ട്. ആ, പെട്ടില്ല ഗൈസ്. ഇങ്ങനെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് തിരിച്ചു പോവാം. ബാ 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 ബാ. അങ്ങോട്ടല്ലായിരുന്നു. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അമ്മേ, അയ്യോ. ആ, പെട്ടു പെട്ട് പെട്ടില്ല. അങ്ങോട്ടാ ഇതങ്ങോട്ട് കേറുന്ന എങ്ങനാ? ഓ, എന്നെ കൊണ്ടൊന്നും വയ്യ. വേറെ വല്ല പണിയുണ്ടെങ്കിൽ നോക്കട്ടെ. അയ്യോ ഗൈസ്, സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ശരി, ബൈ ബൈ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഷെയർ ചെയ്യണ്ട കേട്ടോ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്നിട്ട് എന്റെ വീഡിയോ എപ്പോഴും കാണണം എന്ന് ഞാൻ പറയുന്ന അധികവും ഇല്ല. Okay bye, okay bye, okay bye, okay bye. മടുപ്പിക്കാനോ? Okay bye bye bye.